വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കാറ്റുണ്ട്. ഞങ്ങൾ ടെറസിലാണ്. ഞങ്ങൾ കൊച്ചൊരു ഹോട്ടൽ കളിക്കുകയാണ്. ഇതേ ഇത്രയും സാധനങ്ങളുണ്ട്. ഇതിൻ്റെ അടിയിലാണ് ഞങ്ങളെ കളിനോട്ടൊക്കെ. ഇതിൻ്റെ ഇതാ ഇതിൻ്റെ അടിയിൽ ഒത്തിരി സംഭവങ്ങളുണ്ട്.
എന്നെ കൂടെ കാണിക്കണേ.
ഇത് എന്ത് വരുന്നു തൊട്ട് രീതി. എൻ്റെ കടയാ, എൻ്റെ കട. ഇതാണ് നമ്മുടെ കസ്റ്റമർ. അപ്പൊ കസ്റ്റമർ വന്നോളൂ കേട്ടോ.
ഫോൺ അവിടെ വെക്കണേ, എന്താ ഇത്?
എന്നാ അതോ ലൈൻ്റെ ഞാൻ വെച്ചോളാം. എൻ്റെ കസാരയൊക്കെ ഇറക്കരുത്. ഓക്കെ,
അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് ഞങ്ങള് എന്താ പറയാ, ഹോട്ടൽ
ഒന്നും പറയണ്ട, കളിക്കാൻ തുടങ്ങുക. ഗൈസ്, കളിക്കാൻ പോവാ. Three two one go.
മേം മേം മേം.
അല്ല, അവിടുന്ന് വാടേ, വഴക്കുണ്ടാക്കാതെ. ദോല അതും കൊണ്ട് പോന്നു വന്നോളൂ.
അപ്പൊ ഞാൻ വീൽ ചെയറിൽ ഒരാളാണ്.
അങ്ങനെ ആയിപ്പോവും, ഞാൻ പറഞ്ഞേക്കാം. ഇപ്പൊ എന്തുവാ ഗൈസ് കാണിക്കുന്നേ? വീൽ ചെയറിലൊക്കെ വരുന്നത്. ഛേ, വീൽ ചെയർ അല്ലല്ലോ, ഇതിനെന്തോ പറയുന്നേ? ആ, എനിക്കറിയത്തില്ല. മാം, എന്താ മാം വേണ്ടുന്നത്? ഇതിന്റെ ഫ്രണ്ടിൽ കയറിയുന്ന എന്താ ഗൈസ് കാണിക്കുന്നത്? ഇപ്പുറത്ത് വന്നിക്കേ. ആ, മാമിന് എന്താ മാം വേണ്ടുന്നത്?
എനിക്കൊരു എന്തൊക്കെയുണ്ടേ?
എന്തൊക്കെയുണ്ട് ഇവിടെ? എന്താ, സ്റ്റൗ ഉണ്ട്,
സവാള കഴിക്കാൻ.
കഴിക്കാൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ. ഞാൻ ഒരു കാർഡ് തരാം. ആ,
സോറി സോറി സോറി.
വൺ മിനിറ്റ് മാം, ആരോ വിളിക്കുന്നുണ്ട്. ഹലോ, ആ പറഞ്ഞോളൂ. ഇവിടെ വാ. ഇവിടെ വരെ കാണാൻ പറ്റും, വാ. ആ പറഞ്ഞോ മാം. വൺ മിനിറ്റ്, എന്നെ ആരോ വിളിക്കുന്നു. ആ ഹലോ, പറഞ്ഞോ മാം. ആ, ഇവിടെ ആരാധ്യ എന്ന് പറയുന്ന ഒരു കുട്ടി വന്നിട്ടുണ്ട്. കൊടുക്കണം അല്ലേ മാം? ഓ, ഇപ്പൊ കൊടുക്കാം. Thank you thank you. Plus ടുവിന് ഒരുമിച്ചല്ലേ പഠിച്ചേ? ആ, ഇപ്പൊ കൊടുക്കാം.
മാമല്ല സാധിക്കും മാം.
ദാ ആരോ വിളിക്കുന്നത്.
ഹലോ, ഓ സ്നേഹ അല്ലേ?
ഡേ ഡേ, ഫോണിന്റെ മുന്നിൽ നിന്ന് മാറ്.
ആ ആ ആ ഓക്കെ ബൈ.
ഇങ്ങനെയാണോ ഗൈസ് കളിക്കുന്നേ?
നീ അങ്ങനെ അറിയാതെ എന്തെങ്കിലും.
അയ്യോ, മനഃപൂർവ്വം അവർ തെരഞ്ഞിട്ട് അറിയാ അറിയാതിട്ടെന്ന്. എന്തൊക്കെ നുണയാ.